തൃശ്ശൂർ അന്നമനട മേലഡൂരിൽ പത്രവിതരണക്കാരന് വെട്ടേറ്റു. പ്ലാശ്ശേരി വീട്ടിൽ വർഗീസിനാണ് പരിക്ക് പറ്റിയത്. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ കാണാം. സുരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ഉണ്ടാകും. സുരജ്, ഈ പരിക്കേറ്റ പത്രവിതരണക്കാരൻ വർഗീസിന്റെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയാണ്? എന്ത് സംഭവിച്ചു എന്നാണ് പോലീസ് പറയുന്നത്?
ഗോപികൃഷ്ണൻ, ഈ പരിക്കേറ്റ പത്രവിതരണക്കാരന്റെ നില ഗുരുതരമായി തുടരുകയാണ്. അദ്ദേഹത്തെ എറണാകുളത്തെ സ്പെഷ്യൽ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ആക്രമണത്തിലേക്ക് നയിച്ചത് എന്ത് എന്നെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഇദ്ദേഹത്തോടൊപ്പം മറ്റ് രണ്ടു പേർ കൂടി, പത്രവിതരണക്കാർ കൂടി ഉണ്ടായിരുന്നു. അവരെ എല്ലാവരെയും ഈ തട്ടി മാറ്റിയതിനു ശേഷമാണ് ഈ വർഗീസിനെ ആക്രമിച്ചത് എന്നുള്ളതാണ് പറയുന്നത്, ദൃക്സാക്ഷികളടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മുൻവൈരാഗ്യത്തിന്റെ പേരിലാകാം ആക്രമണമെന്ന് പോലീസ് കണക്ക് കൂട്ടുന്നു. പക്ഷെ ആക്രമണത്തിന്റെ കാരണം എന്ത് എന്നെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. വർഗീസിനെ ഈ മുഖംമൂടി ധരിച്ചെത്തിയ ആൾ ആയുധം ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വലതു കൈയിലെ തള്ളവിരൽ പൂർണ്ണമായും അറ്റുപോയി. വലതു കൈക്കും താടിക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പിന്നീട് ഇദ്ദേഹം സമീപത്ത് തന്നെയുള്ള ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടതെന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
സുരജ്, ഈ അക്രമി ആരാണെന്നതിനെ കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ പോലീസിന്?
ഗോപികൃഷ്ണൻ, നിലവിൽ ഈ അക്രമിയെക്കുറിച്ച് ഒരു തരത്തിലുള്ള സൂചനയും ഇല്ല എന്നുള്ളതാണ് പോലീസുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യം. കൃത്യമായി മുഖംമൂടി ധരിച്ചിരുന്നു. ഈ മുഖം മറച്ചിരുന്നത് കൊണ്ട് തന്നെ ഈ ആളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്ന. ഏതെങ്കിലും തരത്തിൽ നേരത്തെ വ്യക്തിവൈരാഗ്യമുള്ള ആളുകൾ ഉണ്ടോ എന്നെ സംബന്ധിച്ചുള്ള വിവരശേഖരണം അടക്കം പോലീസ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫോറൻസിക് സംഘം അടക്കം ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാം ഭാഗത്തു നിന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പക്ഷേ ഈ ആക്രമണം ഞെട്ടിക്കുന്നതാണ് എന്നുള്ളതാണ് ഒപ്പമുണ്ടായിരുന്ന ആളുകളുമായി സംസാരിക്കുമ്പോൾ അവരും പറയുന്നത്. വർഗീസിനെ മാത്രം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണമാണ് ഉണ്ടായത്. കാരണം ഒപ്പമുണ്ടായിരുന്നവരെ തള്ളി നീക്കിയ ശേഷമാണ് ഈ വർഗീസിനെ വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഗീസിനെ ലക്ഷ്യമിട്ട് വന്ന ആളാണ് ഈ ആക്രമണം നടത്തിയതെന്ന് പോലീസ് കണക്ക് കൂട്ടുന്നു. അങ്ങനെയെങ്കിൽ ആ ഈ സി സി ടി വി ദൃശ്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിട്ടുള്ളത്. ഗോപികൃഷ്ണൻ.
ശരി, സുരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.